അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യം കേട്ടോ, ഈ വർഷത്തെ മിഅ്റാജ് നോമ്പ് ഏത് ദിവസമാണ്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ ഈ വർഷത്തെ മിഅ്റാജ് നോമ്പ് പതിനേഴാം തീയതി പതിനേഴ് ഒന്ന് ആ രണ്ടായിരത്തി ഇരുപത്താറാണ് കേട്ടോ, ശനിയാഴ്ചയാണ് ഈ വർഷത്തെ മിഅ്റാജ് നോമ്പ് വരുന്നത്. നമ്മൾ ഈ മിഅ്റാജ് നോമ്പിൽ നോമ്പ് അനുഷ്ഠിച്ചാൽ ഒരുപാട് ശ്രേഷ്ഠതകളും മഹത്വങ്ങളും പ്രതിഫലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോ അതുപോലെ തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു രാവും കൂടെയാണ് മിഅ്റാജ് രാവ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിയെടുക്കാം. അള്ളാഹുവിനോട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് തരിക തന്നെ ചെയ്യും. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു രാവാണ് മിഅ്റാജ്. മിഅ്റാജ് നോമ്പ് നോറ്റാൽ നമുക്ക് ഒരുപാട് പ്രതിഫലം കിട്ടും കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും റജബ് ഇരുപത്തിയേഴിന് മിഅ്റാജ് ദിനം നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് രേഖപ്പെടുത്തുന്നതാണ്, അവന് തരുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിശ്ചയം റജബ് മാസത്തിൽ ഒരു രാത്രിയും പകലുമുണ്ട്. ആ പകലിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിക്കുകയും ആ രാത്രി ആരെങ്കിലും നിസ്കരിക്കുകയും ചെയ്താൽ നൂറ് വർഷം നോമ്പനുഷ്ഠിക്കുകയും രാത്രി നിസ്കരിക്കുകയും ചെയ്താലുള്ള പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. ആ ദിവസം കൊണ്ടുദ്ദേശിക്കുന്നത് റജബ് മാസത്തിൽ നിന്നും മൂന്ന് ദിവസം ബാക്കിയുള്ള ദിനമാണ്, അഥവാ റജബ് ഇരുപത്തി ഏഴാണ് കേട്ടോ. ഈ റജബ് ഇരുപത്തേഴിന് നമ്മൾ നോറ്റ് നോമ്പ് നോറ്റാൽ നമുക്ക് വളരെയധികം പ്രതിഫലം കിട്ടുന്ന ഒരു മാസമാണ്, ദിവസമാണ് കേട്ടോ റജബ് ഇരുപത്തേഴ്. ആരെങ്കിലും റജബിൽ നിന്നുള്ള ഇരുപത്തേഴിൻ്റെ ദിനം നോമ്പനുഷ്ഠിക്കുകയും സ്വതക്ക നൽകുകയും ചെയ്താൽ, നമ്മൾ ഇരുപത്തിയേഴായിരം പൈസ എന്നൊക്കെ പറയില്ലേ, അതുപോലെ റജബിനും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്വതക്ക പാവപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിന് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം കേട്ടോ. അർഹതപ്പെട്ടവർക്ക് കൊടുക്കുകയാണെങ്കിൽ സ്വതക്ക നൽകുകയും ചെയ്താൽ അതിനു പകരമായി ആയിരം നന്മകൾ രേഖപ്പെടുത്തുകയും ആയിരം അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ഹദീസുകളിൽ വന്ന ഏതാനും ചില ഏതാനും ചില ഹദീസുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ നോമ്പ് നോൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. കഴിയുന്നവരൊക്കെ സുന്നത്താക്കപ്പെട്ട ദിവസങ്ങളിലും എല്ലാ ദിവസവും നോമ്പ് നോൽക്കൽ നോൽക്കാനും പറ്റും. പക്ഷേ എല്ലാ ദിവസവും നോമ്പ് നോമ്പ് എടുക്കാൻ പറ്റുന്നവരൊക്കെ നോമ്പ് എടുക്കുക. അല്ലാത്തവർ പറ്റും നല്ല സുന്നത്തുള്ള തിങ്കൾ വ്യാഴം പോലത്തുള്ള സുന്നത്താക്കപ്പെട്ട നല്ല സുന്നത്താക്കപ്പെട്ട ദിവസം ഉണ്ടാവില്ലേ, അതിൽ നോമ്പ് അനുഷ്ഠിക്കുക കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പൊക്കെ നോൽക്കാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ റജബ് ഇരുപത്തേഴിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നോൽക്കാനുള്ള നമുക്ക് ആരോഗ്യം ദീർഘായുസ്സും ആഫിയത്തൊക്കെ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.